തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി super market, Pattambi and Shoranur.
സൂപ്പർ മാർക്കറ്റ് വെൽഫെയർ association of കേരളയുടെ പാലക്കാട് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റായി ഇ.പി. അബ്ദുൽ ജബ്ബാറിനെ സമ്മേളനം തിരഞ്ഞെടുത്തു.
സൂപ്പർ മാർക്കറ്റ് വെൽഫെയർ association of കേരളയുടെ പാലക്കാട് ജില്ലാ സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ജോർഫിൻ പേട്ട ഉദ്ഘാടനം ചെയ്തു.
60% സൂപ്പർ മാർക്കറ്റുകളും നെക്ക് ടു നെക്കാണ്. കഷ്ടി നടത്തിക്കൊണ്ട് പോവുകയാണ് ആളുകൾ. രക്ഷ അത് ഇത് ഊരി പോകാൻ പറ്റാത്തതുകൊണ്ട് നടത്തി പോകുന്ന ആളുകളാണ് 60% കച്ചവടക്കാർ. 20% കച്ചവടങ്ങളും നഷ്ടത്തിലാണ്, പ്രോഫിറ്റബിൾ അല്ല. ഇന്നല്ലെങ്കിൽ നാളെ പൂട്ടും, അല്ലെ പൂട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ഈ അവസ്ഥയിൽ നിന്ന് ഈ സൂപ്പർ മാർക്കറ്റ് വ്യവസായത്തെ എങ്ങനെയെങ്കിലും കരകയറ്റപ്പെടണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ സംഘടന രൂപീകരിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു സിറ്റുവേഷൻ ഉണ്ടായ സമയത്താണ് GST വന്നു. GST വന്ന സമയത്ത് നമ്മൾക്ക് കിട്ടിയിരുന്ന അഡീഷണൽ മാർജിനുകളൊക്കെ പെട്ടെന്ന് വെട്ടിക്കുറച്ചു. കമ്പനികളും ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഒക്കെ ആയിട്ട് വെട്ടിക്കുറച്ചു. അപ്പോൾ നമ്മൾ നിലനിൽപ്പ് അപ്പോഴേക്കും ഒരു പ്രശ്നമായിട്ട് വന്ന സമയത്താണ് നമ്മൾ സംഘടന രൂപീകരിച്ചത്. അപ്പോഴേ ആ 2017-ൽ സംഘടന അങ്ങനെയാണ് ഉത്ഭവം കൊള്ളുന്നത്. അപ്പോഴും നമ്മളുടെ ചെലവും നമ്മളുടെ വരുമാനവുമായിട്ട് മുട്ടുന്ന ഒരവസ്ഥയിലായിരുന്നില്ല പല സൂപ്പർ മാർക്കറ്റുകളുടെ അവസ്ഥ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. യോഗത്തിൽ പാലക്കാട് ജില്ലാ പ്രസിഡന്റായി അബ്ദുൾ ജബ്ബാർ ഇ.പിയെ തിരഞ്ഞെടുത്തു. ജില്ലാ ജനറൽ സെക്രട്ടറിയായി എം.പി. ഹാരിസിനെയും ജില്ലാ ട്രഷററായി വി ശാരികയുമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. കച്ചവട സ്ഥാപനങ്ങൾ 20% മാത്രമേ ലാഭത്തിലായി നിലനിൽക്കുന്നുള്ളൂവെന്നും അനാവശ്യ കിടമത്സരങ്ങൾ ഒഴിവാക്കി ശാസ്ത്രീയമായി സ്ഥാപനങ്ങൾ നടത്തുവാൻ എല്ലാവരും തയ്യാറാകണമെന്നും സമ്മേളനം ആഹ്വാനം ചെയ്തു. മറ്റു നേതാക്കളായ സിയായുദ്ദീൻ, അഡ്വക്കേറ്റ് സലീം, സജു മൂലൻസ്, മുഹമ്മദ് നിസാർ, ഷബീബ്, ഷഹീസ്, ഹാരിസ്, ശാരിക എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.